What does the number 8 represent? ഗൂഗിളിൽ വെറുതെ ഒന്ന് തിരഞ്ഞു നോക്കി. It represent balance in the spiritual and the materialistic world എന്ന മറുപടിയാണ് എന്നെ സംതൃപ്തനാക്കിയത്. മെറ്റീരിയൽ പൊസിഷൻസിനും മണിക്കുമൊക്കെ പ്രാധാന്യം നൽകുന്ന ലോകം അതേ അളവിൽ തന്നെ ആത്മീയതക്കും ഇടം നൽകുന്ന ബാലൻസ്. ലിയോണൽ മെസ്സി എന്ന ഫുട്ബോളർക്കും കരിയറിനും എട്ടാം ബാലൻഡിയോർ നൽകുന്ന കൗതുകവും അത് തന്നെയല്ലേ? സ്പിരിച്വലി ലിയോ ഈ വർഷങ്ങളിലെല്ലാം അയാൾക്ക് മാത്രം സാധ്യമായ സൂക്ഷ്മതയിൽ സുപ്രീമസിയിൽ പന്ത് തട്ടുകയായിരുന്നു. റൈക്കാർഡിനും പെക്കർമാനുമൊപ്പം യാത്ര തുടങ്ങുന്ന ഒരു ടീനേജർ ആദ്യ ലാപ്പിൽ തന്നെ ജനറേഷണൽ എന്ന ടാഗിനെ പൊഴിച്ചിടുന്നുണ്ട്. എന്നാലത് അയാൾക്ക് സമാനരായ മറ്റു താരോദയങ്ങളെപ്പോലെ ജനറേഷണൽ എന്ന ടാഗിന് താഴേക്കല്ല, മുകളിലേക്ക് വളർന്നുകൊണ്ടാണ് എന്ന് മാത്രമാണ് വ്യത്യാസം. വിഖ്യാത പരിശീലകരിലൊരാളായ ആഴ്സൺ വെങ്ങറിനോടുള്ള ചോദ്യങ്ങളിലൊന്നിൽ നിലവിൽ മികച്ച താരമാരാണെന്ന് ചോദ്യമുയരുന്നുണ്ട്. പ്രൊഫസർ മറുപടി നൽകുന്നത് ലയണൽ മെസ്സി എന്നാണ്. എന്നാൽ എക്കാലത്തെയും മികച്ചതാരാണെന്ന ചോദ്യത്തിനും അയാൾ ശ്വാസമെടുക്കാതെ ലയണൽ മെസ്സി എന്നുറപ്പിച്ചുത്തരം നൽകുന്നിടത്ത് മെസ്സിയുടെ പ്രായം 100 പ്രൊഫഷണൽ മത്സരങ്ങൾക്ക് താഴെ മാത്രമാണ്. ജീനിയസ് ഗോഡ് റെക്കഗ്നൈസ്ഡ് എന്നല്ലാതെ മറ്റൊന്നും ടാഗ് ലൈൻ നൽകാനാകാത്ത നിമിഷം. ആ ജീനിയസ്നെസ് അയാൾ കരിയറിലുടനീളം week in week out present ചെയ്തിരുന്നു. തന്നെ ഓഫ് ബാലൻസ് ചെയ്യിക്കാൻ ടാക്കിളിന് മുതിരുന്ന ബൊളീവിയൻ പ്ലെയറെ തീർത്തും നിസ്സഹായനാക്കി ഷോൾഡർ ഷിമ്മീസ് കൊണ്ട് ഡ്രിബിൾ ചെയ്തു കയറുന്ന ലിയോ നാരോ ലൈനിനും ലോകകപ്പ് യോഗ്യതക്കും അപ്പുറത്തേക്ക് തെന്നി വീഴാൻ തുടങ്ങുന്ന ഒരു ടീമിനെ തീർത്തും ശരാശരിക്കാരെ ലോകകപ്പിൻ്റെ അകത്തളങ്ങളിലേക്ക് പിടിച്ചുയർത്തുന്നുണ്ട്. കരഞ്ഞ് കണ്ണുനീർ തോർന്നൊരു യുവതിയെ തൻ്റെ കരങ്ങളാൽ കാൽപാദങ്ങൾക്ക് മുകളിലേക്ക് മോക്ഷത്തിലേക്ക് പിടിച്ചുയർത്തുന്ന ശാന്തനായ യുവാവിൻ്റെ പോർട്രേറ്റ് കാഴ്ചകളിലൊന്ന് കുട്ടിക്കാലത്ത് മേരി മഗ്ദലിൻ മറിച്ചു നോക്കിയപ്പോൾ കണ്ടതോർമ്മയുണ്ട്. ലിയോ അതോർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു തുടർക്കാഴ്ചകളിലെല്ലാം. ലോകകപ്പിലേക്ക് നിസ്സംഗനായി നോക്കി നിൽക്കുന്ന കാഴ്ച എനിക്കപരിചിതമായ എന്തോ ഒന്നായിരുന്നു. ഓരോ കാഴ്ചയിലും അതെന്നെ പൊള്ളിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ആ കാഴ്ചയിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് ഓടിയകലാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. I wished Leo was immortal. ചുരുങ്ങിയതെൻ്റെ life സർക്കിളിൽ മാത്രമെങ്കിലും അയാൾ പന്ത് തട്ടിക്കൊണ്ടേയിരുന്നുവെങ്കിൽ ഞാൻ ആശിച്ചിട്ടുണ്ട്. അയാൾ പന്ത് തട്ടുമ്പോഴെല്ലാം പന്ത് അയാളിലേക്ക് ചേർന്ന് നിന്നിരുന്നതായി അനുഭവപ്പെട്ടിട്ടുണ്ട്, അയാളിലേക്ക് മാത്രമായി. ദോസ്ലിൻ ഷോൾഡർ ഷിമ്മിസ് ഇടത്തേക്കെന്ന് തോന്നിപ്പിച്ച് വലത്തേക്ക് തിരിയുന്ന പക്ഷം കഷ്ടപ്പെട്ട് കൂടെ തിരിയുന്ന പ്ലെയറെ തീർത്തും ഓപ്ഷൻലെസ്സാക്കി അയാൾക്ക് മാത്രം കണ്ടെത്താനാകുന്ന മൂന്നാമതൊരു ദിശയിലേക്ക് നടന്നു കയറുന്ന മനുഷ്യൻ. അയാളും മനുഷ്യനാണെന്ന് ബോധ്യമാകുന്നത് രണ്ട് കൈയും കാലും പിന്നെ മനുഷ്യൻ്റേതായി കണക്കാക്കപ്പെടുന്ന മറ്റെല്ലാ അവയവങ്ങളും ആംഗ്യവിക്ഷേപങ്ങളും കാണുമ്പോൾ മാത്രമാണ്. എന്നിട്ടും ഞാൻ എപ്പോഴൊക്കെയോ അയാൾ മനുഷ്യനൊന്നുമല്ല മറ്റെന്തൊക്കെയോ ആണെന്ന് അത്ഭുതം കൂറിയിട്ടുണ്ട്. അയാൾ മനുഷ്യൻ തന്നെയായിരുന്നു. ഒരു മനുഷ്യന് സാധ്യമായതിൽ ഏറ്റവും മികച്ച ഫുട്ബോളായിരുന്നു അയാൾ കളിച്ചിരുന്നത്. പക്ഷേ അതയാളുടെ വേസ്റ്റ് ദിവസങ്ങളിലായിരുന്നു. അയാളുടെ മികച്ച നിമിഷങ്ങളിലെല്ലാം അയാൾ അമാനുഷികനായിരുന്നു. മനുഷ്യസാധ്യമല്ലാത്ത ജീനിയസിനെ സർവ് ചെയ്തുകൊണ്ടേയിരുന്നു അയാൾ.
മറഡോണയാണ് ഫുട്ബോളിലെ ഇൻഡിവിജ്വൽ പീക്ക് എക്സ്റ്റൻസി എന്ന് കരുതിയ ജനങ്ങളെ മുഴുവൻ അബദ്ധധാരണകളാക്കി ലിയോ മാന്ത്രികത വിളമ്പിയ വർഷങ്ങൾ. ലിയോയിൽ അവിശ്വാസികൾ പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. അവർക്കായി വിശ്വം ജയിക്കേണ്ടത് മെറ്റീരിയൽ കൂടി ആവശ്യമായിരുന്നു. ലോകകപ്പിനെ കൂടി ജയിക്കേണ്ടത് ലിയോയിൽ ബാധ്യതയായവർ അടിച്ചേൽപ്പിച്ചു. അവരയാളുടെ തോൽവിക്ക്, ദയനീയതക്ക് കാത്തുകെട്ടി കിടന്നുകൊണ്ടേയിരുന്നു. പന്തുമായി മുന്നേറുന്ന 36-കാരൻ പേസ് കുറച്ച് പോസ്റ്റ് മൊമെന്റിലേക്ക് എത്തുന്നുണ്ട്. പിന്നീട് ലോകത്തിലെ ഏറ്റവും മികച്ച ഡിഫൻഡേഴ്സിലൊരാളെ സ്റ്റാൻഡിംഗ് പൊസിഷനിൽ ഡ്രിബ്ലിങ്ങിന് തുടക്കമിട്ടുകൊണ്ട് വെല്ലുവിളിക്കുന്നുണ്ട്. ഇടത് കാലുകൊണ്ട് വലം കാലിലേക്ക് ഡ്രാഗ് ചെയ്യുന്ന ബോൾ ഞാൻ മുകളിൽ അതിശയം പൂണ്ട those little shoulder ചേഞ്ചസിൽ തീർത്തും ഡിഫൻഡറെ നള്ളിഫൈ ചെയ്തുകൊണ്ട് വലയിലേക്ക് തൊട്ടുവിടേണ്ടി മാത്രം വരുന്ന ബോൾ നൽകിക്കൊണ്ട് അതികായകനാകുന്നുണ്ട്. അത് സാധ്യമാകുന്ന എത്ര പേരുണ്ട് എന്ന ചോദ്യത്തിൽ ലോകത്തിലെ ഒന്നോ രണ്ടോ പേര് ഓർമ്മ വന്നിരിക്കാം. ബിഗ്ഗസ്റ്റ് സ്റ്റേജിൽ ക്രൂഷ്യൽ മൊമെന്റിൽ എന്നുകൂടി ആഡ് ചെയ്യുമ്പോൾ അതൊരൊറ്റ നാമത്തിലേക്ക് ചുരുങ്ങുന്നുണ്ട്. ലോകകപ്പും ലോകവും ലിയോയിലേക്ക് മാത്രം ചുരുങ്ങുന്നുണ്ട്. തെളിയിക്കപ്പെടാൻ അയാൾക്ക് മുന്നിലൊന്നും ബാക്കിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളോട് തന്നെ പദം പറയാം, ഇനിയും എന്തൊക്കെയോ ബാക്കി കാണുമെന്ന്. അയാൾക്കും നമുക്കുമിടയിൽ ലിയോ എന്ന മാജിക് മാത്രം സാക്ഷ്യമാണ്, സത്യമാണ്. പെലെ എന്ന അതികായകനും മറഡോണ എന്ന അതിമാനുഷ്യനും സാധ്യമാകുന്നതെല്ലാം അതിലും മികവ് നൽകി പൂർണ്ണതയോടെ ലിയോ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. നത്തിങ് ലാസ്റ്റ് ഫോർ ഫോറവർ തീർച്ചയായും ലിയോയും. പക്ഷേ അപ്പോഴും എട്ടാം ബാലൻഡിയോർ നേടിയയാൾ പോഡിയത്തിൽ നിൽക്കുന്ന കാഴ്ച പിൻ ചെയ്യുന്നത് ഫുട്ബോളിലെ ബാലൻസിനെ തന്നെയാകും. സ്പിരിച്വൽ ആൻഡ് മെറ്റീരിയലിസ്റ്റിക് ബാലൻസ്, ട്രോഫിയുടെയും ടാലൻറ്റിൻ്റെയും ഷോ. അത് രണ്ടും അയാൾക്കപ്പുറത്തേക്ക് അസംഭവ്യമാണ്.